Bigg Boss season സെവൻ്റെ നാളത്തെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ലാലേട്ടൻ വന്ന് എവിക്ഷൻ ലിസ്റ്റിൽ വന്നേക്കുന്ന എല്ലാവരും എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. നൂറ് ഒഴികെ ബാക്കി എല്ലാവരും എവിക്ഷനിലുണ്ട്. ഇപ്രാവശ്യം ബിഗ് ബോസ് അല്ലേ എവിക്ഷനിലിട്ട്, അത് കാരണം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരോടുമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് അവസാനത്തെ ആഴ്ചയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താ പറയേണ്ടതെന്ന് പറയാൻ പറ്റുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും എവിക്ഷനിൽ നിൽക്കുന്ന എല്ലാവരുടെ മുഖത്തൊരു നിരാശയോ ഒരു ഭയവും ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ ഫേസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അനുമോളും അക്ബറും ഒക്കെ ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. ആരാവും ഔട്ടാകുമെന്ന് അറിയത്തില്ലല്ലോ. ഈ ലാസ്റ്റ് സമയം വരെ ഇങ്ങനെ നിന്നിട്ട് ആര് ഔട്ടായാലും എല്ലാവർക്കും വിഷമമായിരിക്കും അത്. അതുപോലെ തന്നെ ചിലപ്പം നാളെ രണ്ട് പേരെ എവിക്റ്റാക്കാൻ മതി. ഇനി നാളെ എവിക്ഷൻ ഉണ്ടോയെന്ന് അറിയത്തില്ല, അതോ മറ്റന്നാളത്തേക്കാണോ രണ്ട് എവിക്ഷൻ വെച്ചിരിക്കുന്നത് അറിയത്തില്ല. എന്തായാലും ആ രണ്ട് എവിക്ഷനും പിന്നെ ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടെ ആയിക്കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ അതാരൊക്കെയാണ് ഇനിയുള്ള മൂന്ന് സ്ഥാ മത്സരാർത്ഥികൾ ആരൊക്കെയാണ് പുറത്തു പോകുന്നതെന്നുള്ളത് ആകാംക്ഷയോടെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഏതായാലും നാളത്തെയോ അല്ലെ മറ്റന്നാളത്തെയോ എപ്പിസോഡിൽ നമുക്കറിയാം ആരാണ് ഔട്ടായെന്നും ആരൊക്കെയാണ് ടോപ്പ് ഫൈവ് എന്നുള്ളതും. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.